നിങ്ങളും കേട്ടോ അല്ലല്ല ഹാപ്പിട്ടിരിക്കാ ആരെങ്കിലും കമ്പനി കൂടാനുണ്ടെങ്കിൽ പൊളിക്കും ഞാൻ പേളിയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു വല്ലാത്ത ഞാൻ കഥ അതായത് ഈ ബോട്ടില് ഞങ്ങളൊരു എഴുപത് എഴുപത്തി അഞ്ചു പേരൊക്കെ എപ്പോഴും ബോട്ടില് നമുക്ക് ഇത് പാകാവില്ലെങ്കിലും എന്റെ പ്രാധ ഗ്ലാസസ് അത് പ്രാധയാണോ എനിക്ക് എന്തെങ്കിലും ഉണ്ടട ആഴ്ച പിന്നെ അവാർഡ് ഏറ്റവും നല്ല അഡ്വൈസ് ലൈഫില് ആരുടെയും ഹാപ്പി ആയിട്ടിരിക്കുക എന്ത് ഹാപ്പി ആയിട്ടിരിക്കും ഞാൻ കേട്ടല്ലേ കേട്ടല്ല നിങ്ങളും കേട്ടോ അല്ലല്ലാപ്പിട്ടിരിക്ക

അപ്പം വേറെ കുറെ കോഴികൾ ഇവനെ വന്ന് കൂടുതലും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക അപ്പൊ ഈ കോഴി എന്തായിരിക്കും ആ കോഴികളോട് പറഞ്ഞത് ഞാൻ വിചാരിച്ചു പേളി ഇതിനേക്കാളും മറ്റേ പരിപാടി പിടിച്ചിരിക്കുക ഇതൊരു ചെറിയ തള്ള വൈബായോ ഞാനൊരു വൈബ് തള്ളയാലും ചവിട്ടോ <coughs> <laughs> <laughs>